Reporter big impact. നടിയെ ആക്രമിച്ച കേസിൽ മുഖ്യപ്രതി pulsar സുനിയുടെ വെളിപ്പെടുത്തൽ അന്വേഷണ സംഘം പരിശോധിക്കും. നിയമോപദേശം തേടിയതിനു ശേഷമാകും അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ. നടിയെ ആക്രമിക്കാൻ എട്ടാം പ്രതി ദിലീപ് 1.5 കോടി രൂപയ്ക്ക് കൊട്ടേഷൻ നൽകിയെന്നായിരുന്നു റിപ്പോർട്ടർ ഒളി ക്യാമറ ഓപ്പറേഷനിൽ വെളിപ്പെടുത്തിയത്. കേസിലെ പ്രധാന തെളിവായ പീഡന ദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈൽ ഫോണും യഥാർത്ഥ മെമ്മറി കാർഡും എവിടെയാണ് സൂക്ഷിച്ചതെന്ന സൂചനയും pulsar suni നൽകിയിരുന്നു.
റിപ്പോർട്ടർ ഇന്നലെ പുറത്തുവിട്ട pulsar സുനിയുടെ വെളിപ്പെടുത്തൽ വിശദമായി പരിശോധിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. crime branch DYSP Baiju പൗലോസിന്റെ നേതൃത്വത്തിലാണ് ദൃശ്യങ്ങൾ പരിശോധിക്കുക. നിയമോപദേശം തേടാനും തീരുമാനിച്ചിട്ടുണ്ട്. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നീക്കങ്ങൾ. വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണ സംഘം യോഗം ചേരും. നടിയെ ആക്രമിച്ച കേസിൽ വഴിത്തിരിവാകുന്ന വെളിപ്പെടുത്തലുകളാണ് pulsar suni reporter ഒളിക്യാമറയ്ക്ക് മുന്നിൽ നടത്തിയത്. അതിജീവിതയായ യുവനടിയെ ബലാത്സംഗം ചെയ്യാൻ കേസിലെ എട്ടാം പ്രതി ദിലീപ് 1.5 കോടി രൂപയ്ക്ക് കരാർ നൽകിയെന്നാണ് പ്രധാന വെളിപ്പെടുത്തൽ. ഇതിൽ 70 ലക്ഷം രൂപയാണ് കൈപ്പറ്റിയത്. പീഡന ദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ സുരക്ഷിതമായി സൂക്ഷിച്ചിട്ടുണ്ടെന്ന സൂചനയും pulsar suni നൽകിയിട്ടുണ്ട്. മൊബൈൽ ഫോണും മെമ്മറി കാർഡും എവിടെയാണ് സൂക്ഷിച്ചതെന്ന് കൃത്യമായി പൾസർ സുനിക്ക് അറിയാമെന്നും വ്യക്തമാക്കുന്നതാണ് വെളിപ്പെടുത്തലുകൾ. പീഡന ദൃശ്യങ്ങൾ ചോർന്നതായും ജയിലിൽ അപായപ്പെടുത്താൻ ശ്രമം നടന്നതായും pulsar suni പറയുന്നു. പോലീസിലും കോടതിയിലും പറയാത്ത കുറ്റസമ്മത മൊഴികളാണ് പൾസർ സുനിയുടേതെന്ന് നിയമവിദഗ്ധർ വിലയിരുത്തുന്നു. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലാണ്. 2 മാസത്തിനപ്പുറം വിധി വരുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴാണ് മുഖ്യപ്രതി ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത്. Reporter R Roshipal, in reporter, Kochi.